കോടിക്കണക്കിന് രൂപ അവരുടെ കയ്യിലുണ്ട്. കേരളത്തിലെ ഇലക്ഷൻ കേന്ദ്രത്തിലെ രണ്ടാമനായ അമിത്ഷാ നയിക്കുന്ന പോലെ ഇവിടെ എൽ ഡി എഫിന്റെ ഇലക്ഷൻ നയിക്കുന്നത് കേരള ഗവൺമെന്റ് റവന്യൂ മന്ത്രിയായ രണ്ടാമനാണ്. പണം അവർക്കെല്ലാം പച്ചവെള്ളം പോലെയാണ് പണം. ഒമ്പത് തരത്തിലുള്ള പോസ്റ്റർ, വ്യത്യസ്ത ഷർട്ടുകളിട്ട പോസ്റ്റർ, വർണ്ണ നിറഞ്ഞ പോസ്റ്റർ, അതേ എവിടെ നോക്കിയാലും ചുമരെഴുത്ത്, പണം എവിടെ നോക്കിയാലും ബോർഡ്. ഇത്രമാത്രം പണം ഒഴുകിയ ഒരു കാലം തുടക്കത്തിലെ ഒരിടത്തും ഉണ്ടായിട്ടില്ല. നമ്മുടെ കയ്യിലാണെങ്കിൽ പണമില്ല. എ I C സിയുടെ അക്കൗണ്ട് പോലും B J P government, Narendra Modi ഗവൺമെന്റിന്റെ ഇൻകം ടാക്സ് മരവിപ്പിച്ചിരിക്കുന്നു. നൂറ് രൂപ പോലും കിട്ടാൻ മാർഗമില്ല. അവിടെ നിങ്ങൾ ഇവിടെ ഇരിക്കുന്ന നമ്മൾ നമ്മുടെ രാജ്യത്തിന് വേണ്ടി, നമുക്ക് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കാൻ പറ്റിയില്ല. രണ്ടാം സ്വാതന്ത്ര്യ സമരമാണ്. ഒരു പിടി അരി വിരിച്ചിട്ടായാലും, വീട്ടിലുള്ള അരിയിൽ നിന്നും ഒരു പിടി അരി എടുത്തിട്ടായാലും എൻ്റെ രാജ്യത്തിന് വേണ്ടി, എൻ്റെ രാജ്യം നിലനിൽക്കാൻ വേണ്ടി, എൻ്റെ രാജ്യത്തിന്റെ ഭരണഘടനയ്ക്ക് വേണ്ടി, എൻ്റെ രാജ്യത്തിലെ മതങ്ങൾ തമ്മിലുള്ള സാഹോദര്യത്തിന് വേണ്ടി ഞാൻ എൻ്റെ പിന്നെ കോൺട്രിബ്യൂഷനായി, എൻ്റെ പങ്കായി ഒരു പിടി അരി ഞാൻ കൊടുക്കും എന്ന് പറഞ്ഞ് നിങ്ങളുടെ മനസ്സിന്റെ ഒരു പിടി അരിയും ഭൗതികമായി നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു പിടി പിന്തുണയും ഈ ഇലക്ഷന് ഉണ്ടാകണം എന്നൊരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. സ്ഥാനാർത്ഥിയുടെ പരിമിതി നിങ്ങൾക്കറിയാം. ഒരു പാർലമെന്റ് മണ്ഡലം എന്ന് പറയുമ്പോൾ തൊള്ളായിരത്തി ഒമ്പത് വാർഡുണ്ട്, ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് ബൂത്തുണ്ട്. ഒരു സ്ഥാനാർത്ഥിക്ക്, പാർലമെന്റ് സ്ഥാനാർത്ഥിക്ക് എല്ലായിടത്തും എത്താൻ വേണ്ടി പറ്റൂല. പരിമിതികളുണ്ടെന്ന കാര്യം ഓർക്കണം. അതുകൊണ്ട് ആ പരിമിതികളൊക്കെ നമ്മൾ ഓരോരുത്തരും സ്ഥാനാർത്ഥിയായി മാറണം, നമ്മൾ ഓരോരുത്തരും കെ മുരളീധരനായി മാറണം, കാൻഡിഡേറ്റായി മാറണം എന്ന് കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട്, ഇനി കഴിഞ്ഞ ദിവസം ഞാൻ തൃശ്ശൂർ കളക്ടറേറ്റിൽ ഒരു മീറ്റിങ്ങിന് പോയി. എം പി ഫണ്ടിന്റെ റിവ്യൂ മീറ്റിങ്ങിനാ പോയത്. മീറ്റിംഗ് കഴിഞ്ഞ് പുറത്തേക്ക് വരുമ്പോ കളക്ടറേറ്റ് വരാന്തയിൽ കുറെ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ നിൽക്കുന്നു. ഞാനാണെങ്കിൽ ആരെ കണ്ടാലും തോളിലൊന്ന് കൈയിടാതെ, ആരൊന്നും തൊടാതെ തലോടാതെ പോകാത്ത ആളാണ്. കമ്മ്യൂണിസ്റ്റ് ആണോ, കോൺഗ്രസ് ആണോ, ബി ജെ പി ആണോ, മുസ്ലിം ലീഗ് ആണോ, പാർട്ടി ഇല്ലാത്തവനാണോ, ഒന്നും ഭേദമല്ല. പ്രായഭേദ വ്യത്യാസമില്ലാതെ എല്ലാവരെ കണ്ടാലും ഒന്ന് ചേർത്ത് നിർത്തുന്ന സംസ്കാരമാണ് നമ്മൾ പഠിച്ചത് എന്നുള്ളത് കൊണ്ട് ഞാനവിടെ കണ്ടപ്പോ ആ അവരുടെ അടുത്തേക്ക് ചെന്നു. എനിക്ക് മനസ്സിലായി സഖാക്കളാണ്, എൻ ജി ഒ യൂണിയൻകാരാണ്. എന്നെ കണ്ടപ്പോ അവരടുത്തേക്ക് കൂടുതൽ വന്നു. എന്നെ ഞാൻ അവരെ ചേർത്ത് നിർത്തി ലാൽ സലാം സഖാക്കളെ എന്ന് പറഞ്ഞു. അവർ പറഞ്ഞു നമസ്കാരം. അവർ തിരിച്ച് ലാൽ സലാം എന്ന് പറഞ്ഞില്ല. എന്താണ് നിങ്ങൾ സലാം ലാൽ സലാം മടക്കാത്തെന്ന് ചോദിച്ചു. കമ്മ്യൂണിസ്റ്റുകാർ പരസ്പരം കാണുമ്പോൾ നമ്മൾ ഈശ്വര ഇസ്ലാം മതവിശ്വാസികൾ ഇസ്ലാം അലൈക്കും എന്ന് പറയുന്ന പോലെ കമ്മ്യൂണിസ്റ്റുകാർ പറയുന്ന ഒരു സല്യൂട്ടേഷനാണ് ലാൽ സലാം. ഞാൻ അവരെ ലാൽ സലാം പറഞ്ഞപ്പോൾ ലാൽ സലാം പറഞ്ഞില്ല, നമസ്കാരം എന്ന് പറഞ്ഞു. എന്താ നിങ്ങൾക്ക് ലാൽ സലാം പറയാൻ മടിയെന്ന് ചോദിച്ചു. അവസാനം എൻ്റെ അടുത്തേക്ക് ചേർന്ന് പറഞ്ഞു, ഞങ്ങളെ മടുത്തു. എൻ ജി ഒ യൂണിയന്റെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ എൻ ജി ഒ യൂണിയൻ ആളുകൾ, ഞങ്ങളുടെ ഗവൺമെന്റ്, ഞങ്ങൾ വോട്ട് ചെയ്ത ഗവൺമെന്റ്, ഞങ്ങൾ പോസ്റ്റ് വോട്ട് ചെയ്ത ഗവൺമെന്റ്, ഞങ്ങളുടെ പിണറായി സഖാവിന്റെ ഗവൺമെന്റ്, ഞങ്ങൾ മടുത്തു. ഈ ഇലക്ഷന് ഞങ്ങളുടെ ഏക ആഗ്രഹം ഞങ്ങളുടെ സർക്കാരിനൊരു അടി കൊടുക്കണം. അതിന് ഞങ്ങളെല്ലാവരും ഇത്തവണ തയ്യാറായി നിൽക്കുകയാണ് പ്രിയപ്പെട്ട എം പി എന്ന് പറയുന്ന എൻ ജി ഒ യൂണിയൻകാരായ കമ്മ്യൂണിസ്റ്റുകാരായ വിദ്യാസമ്പന്നരെ രണ്ടാഴ്ച മുമ്പ് തൃശ്ശൂർ കലക്ടറേറ്റിന്റെ പടിക്കൽ വെച്ച് കാണാനിടയായി. ഇത് അവിടെ മാത്രമല്ല, തൊഴിലുറപ്പിന് പോണ പെണ്ണ് സ്ത്രീകളെ കണ്ടാൽ നിങ്ങൾ ചോദിക്കുക, ആ അമ്മമാര് നമ്മളോട് പറയും, ഞങ്ങൾക്ക് ഈ ഗവൺമെന്റ് വേണ്ട, അരിയില്ല, പെൻഷൻ ഇല്ല, ഈ ഗവൺമെന്റ് വേണ്ട. ആരോട് ചോദിച്ചാലും പറയും.